ബിജു ചോദിച്ചല്ല, എങ്ങനെ നമുക്ക് ഈ ഡീക്കന്മാരെ കൊണ്ട് ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് അവർക്ക് പട്ടം കൊടുക്കാൻ പറ്റും എന്ന് ചോദിച്ചല്ല. അവര് ജനാഭിമുഖ കുർബാനയെ ചെല്ലുവുള്ളൂ എന്ന് അവര് ബലം പിടിച്ച് നിൽക്കുകയാണല്ല. അതിന് എൻ്റെ മനസ്സിലുള്ള ഒരു പരിഹാര മാർഗം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ പരിഹാര മാർഗമേ ഉള്ളൂ. ആ കണ്ടീഷൻ വെച്ചാൽ ഇവര് ഉറപ്പായിട്ടും ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് പട്ടം സ്വീകരിക്കാൻ തയ്യാറാകും. അതായത് മെത്രാൻ ഒരു ഉറപ്പ് കൊടുത്താൽ മതി. അതായത് നിങ്ങൾക്ക് പട്ടം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ 9 പേരാ 10 പേരാ മറ്റേ ഉണ്ടെന്ന് തോന്നണം, അവരോട് പറയണം, നിങ്ങൾക്ക് പട്ടം സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യത്തെ പോസ്റ്റിങ് അമേരിക്കയിലായിരിക്കും. ആദ്യത്തെ ഒരു 6 മാസം, 6 വർഷം, 6 വർഷം, 6 മാസമല്ല കേട്ടോ, 6 വർഷം നിങ്ങൾക്ക് അമേരിക്കയിലെ ഓരോ ദേവാലയത്തിലുമായിരിക്കും നിങ്ങൾക്ക് വൈദികനായി സേവനം അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ ഡീക്കന്മാരും ഏകീകൃത കുർബാന ചെല്ലാനും തയ്യാറാകും, സഭയെ അനുസരിക്കാനും തയ്യാറാകും. കാരണം എന്താണെന്നറിയാവാ ബിജു? ഞാൻ കണക്ക് പറയുകയല്ല, ബിജു കണക്ക് കൂട്ടിക്കൊള്ളണം. ഒറ്റ കണക്ക് മാത്രമേ ഞാൻ പറയുള്ളൂ. $1 ഇവിടെ 80 രൂപ ഉണ്ട്. ചിലയിടത്ത് 80, 83 വരെയൊക്കെ കിട്ടുന്നുണ്ട്. വേണ്ട, നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് 80 രൂപ എന്ന് വെക്കുക. ഒരു വൈദികന് ഇവിടെ, അതായത് നമ്മുടെ മലയാളം സീറോ മലബാർ പള്ളിയുടെ കീഴിൽ സേവനം ചെയ്യുന്ന ഒരു വൈദികന് $1800 മാസം ശമ്പളം കൊടുക്കുന്നുണ്ട് ഇടവക. അതുപോലെ തന്നെ ഭക്ഷണത്തിന് അച്ഛന് $300 ഭക്ഷണ ചെലവിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇൻഷുറൻസ് വേണം. ഇൻഷുറൻസ് ഇവിടുത്തെ മെഡിക്കൽ എക്സ്പെൻസ് വളരെ വളരെ കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് 250 രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛന് ഫോണ്, ഇന്റർനെറ്റ് അങ്ങനെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു $250 കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താമസം പള്ളിയോട് ചേർന്ന് ഒരു പിന്നെ അച്ഛൻ്റെ മേടയുണ്ട്, അത് അവിടെ അച്ഛന് സുഖമായിട്ട് താമസിക്കാം. അങ്ങനെ എല്ലാം കൂടി ഒരു $3000 അച്ഛന് നെറ്റ് പോക്കറ്റിൽ കിട്ടും. അതുകൂടാതെ ഇനി പറയണതാണ് കണക്കില്ലാത്ത കാര്യങ്ങൾ. കൂടാതെ ഇവിടെ വന്നിട്ടുള്ള മലയാളി, ഇത് മലയാളികളുമായിട്ടുള്ള ബന്ധം മാത്രമാണ് കേട്ടോ. അവരുടെ കുട്ടികളുടെ ബർത്ത്ഡേ, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ മലയാളികളുടെ ഇടവക്കാരുടെ ഒരു മരണം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാമോദീസ, അല്ലെങ്കിൽ ആദ്യ കുർബാന സ്വീകരണം, അല്ലെങ്കിൽ അവനൊരു വണ്ടി മേടിച്ച് അതിന്റെ വെഞ്ചരിപ്പ്, അവനൊരു പുതിയ വീട് മേടിച്ച് അതിന്റെ വെഞ്ചരിപ്പ്, അതുപോലെ തന്നെ എല്ലാ വർഷവും വീട് വെഞ്ചരിപ്പ്, പിന്നെ ഒപ്പീസ്, 41 അടിയന്തരം, കുർബാന അർപ്പണം എന്ന് വേണ്ട എല്ലാ നാട്ടിലെ എല്ലാ കർമ്മങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു കണക്കും കമ്മട്ടിക്കായും ഇല്ല എന്ന് നമ്മൾ പറയുമല്ല. ഇതിനൊക്കെ ഓരോരുത്തരും അവന്റെ മനോഭാവത്തിനും അവന്റെ മനസംതൃപ്തിക്കും അനുസരിച്ച് അച്ഛന് കവർ കൊടുക്കും. ആ കവറിന്റെ അകത്തെ ഖനം എത്രയാണ് എന്നുള്ളത് ഈ കൊടുക്കണവന്റെ ഖന അനുസരിച്ചാണ്. അപ്പൊ അത് നമ്മൾ ചിന്തിച്ചോളണം. $100 കുറയാതെ ആരും കൊടുക്കാറില്ല. ഒരു വണ്ടി പുതിയത് മേടിക്കുക, അവൻ ചിലപ്പോ 30,000 40,000 ഡോളർ വിലയുള്ള വണ്ടിയായിരിക്കും അവൻ മേടിച്ചിരിക്കണത്. അപ്പൊ അവനത് വെഞ്ചരിക്കാൻ കൊണ്ട് ചെല്ലുമ്പോ കൊടുക്കണത് എത്രയാണോ അത് അവന്റെ ഖന അനുസരിച്ചാണ്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഒരു വൈദികന് കിട്ടുന്ന വരുമാനം. അത് തന്നെയല്ല, ഇച്ചിരി കൂടി സാമർഥ്യവും കഴിവും മിടുക്കും ഭാഷാചാതുര്യവും ഒരു ആത്മീയ രീതിയിൽ പ്രൗഢിയിൽ സംസാരിക്കാൻ പറ്റിയ ഒരു വൈദികനാണെങ്കിൽ അതനുസരിച്ച് പൈസ ഉണ്ടാക്കാം. പിന്നെ അത് തന്നെയല്ല, ഇവിടുത്തെ ഇംഗ്ലീഷുകാരോട് ഇടപെട്ട് കഴിഞ്ഞ് ബന്ധം സ്ഥാപിക്കാമെങ്കിൽ അവരൊക്കെ കൈയഴിഞ്ഞു കൊടുക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞ ഞാൻ നിർത്തിയാണ്. കൂടുതൽ നീളമുള്ള വോയിസ് ക്ലിപ്പ് ഇട്ടെന്നാൽ നമ്മുടെ ഈ ഗ്രൂപ്പിൽക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ നിർത്തിയാണ്. അതുകൊണ്ട് ഈ ഒരു ഓഫർ കൊടുത്താൽ അവർ കുർബാന ഏകീകൃതം ചെല്ലും, അവർക്ക് കുശാലായ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. ഈ ഒരു ഓഫർ കൊടുത്തെന്നാൽ എനിക്ക് തോന്നണത് എറണാകുളത്തെ എല്ലാ വൈദികരും ഏകീകൃത കുർബാന ചെല്ലും. എനിക്ക് തോന്നണ പ്രായമായി നമ്മുടെ വീജോ ഭവനിലെല്ലാമുള്ള പ്രായമായ അച്ഛന്മാർ വരെയും ഇവിടെ വന്ന് കുർബാന ചെല്ലാൻ തയ്യാറായിരിക്കുമെന്ന് എനിക്ക് തോന്നിയ. ഇനി മറ്റൊരു കാര്യം പറയാം. ഇവിടെ വന്നിട്ടുള്ള എറണാകുളംകാരായ ഒരു വൈദികനെ ഒന്ന് തിരിച്ചു വിളിച്ചു നോക്കട്ടെ. രൂപത പറയുക, ശരി നീ നിർത്ത്, അച്ഛൻ ഇങ്ങോട്ട് തിരിച്ചു പോരെന്ന് പറഞ്ഞെന്നാൽ ഇവിടെ വന്നിട്ടുള്ള ഒരൊറ്റ അച്ഛൻ പോലും തിരിച്ചു വരികയില്ല അങ്ങോട്ട്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞത് നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ അസസ് ചെയ്യ്, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തി. ഞാൻ നിർത്തിയാണ്, 6 മിനിറ്റ് കഴിഞ്ഞ്.